ഇന്ന് അടിപൊളി ഒരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പി നോക്കാം. നമുക്ക് സ്റ്റാർട്ടറായിട്ടോ റൈസിൻ്റെ കൂടെയെല്ലാം നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടി ആദ്യം ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, എരിവിനനുസരിച്ചുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ലീഫിൻ്റെ ഭാഗമെല്ലാം തീർന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ലാസ്റ്റ് എൻഡായിട്ടുള്ള പോർഷനാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് പെരുംജീരകം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഓൾറെഡി വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്ത് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് നാരങ്ങ നീര്, ഒരു മുറി നാരങ്ങ നീരാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കാം. നല്ലപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിച്ച് നമുക്കൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ചിക്കൻ രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഒരു സൈഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ലപോലെ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്.
കുറച്ചുകൂടെ ഒന്ന് മൊരിഞ്ഞു വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. നമുക്ക് സ്റ്റാർട്ടറായിട്ടെല്ലാം സെർവ് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.